അതെ, ഒരു മിനിറ്റ്. ഈ ചെയ്യുന്നത് ശരിയല്ല. ബോഡി സ്ട്രെയിറ്റ് വെച്ചിട്ടാണ് മുന്നോട്ടും ബാക്കോട്ടും പോകേണ്ടത്. ബോഡി പോസ്ചേഴ്സ് കറക്റ്റ് ചെയ്യണം.
Okay, that's great. Ma'am, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്കേ.
ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ മാം എവിടുന്ന പഠിച്ചത്?
വാ. വെറും ഫിറ്റ്നസിനെ കുറിച്ചും വർക്കൗട്ടിനെ കുറിച്ചും പഠിക്കൽ മാത്രമല്ല, ഇന്ന് ലോകത്തെവിടെയും, ഇന്ത്യയിലാവട്ടെ വിദേശത്താവട്ടെ, നല്ല ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ നമ്മൾ ലേഡീസിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വഴിയാണ് ഫിറ്റ്നസ് മേഖല. കാരണം അനവധി ജോലി സാധ്യതകളാണ് ലേഡീസിന് മാത്രമായി ഇന്ന് കാത്തിരിക്കുന്നത്. കൂടാതെ ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്ത് പെട്ടെന്ന് തന്നെ കരിയർ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് വരാൻ സഹായിക്കുന്ന PersonalTraining കോഴ്സുകളും ഇപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആണ്. മികച്ച ഒരു കരിയർ നിങ്ങൾ എല്ലാവരുടെയും ഡ്രീം ആണല്ലേ? ഇനി എന്റെ ചോദ്യം ലേഡീസിനോടാണ്. നിങ്ങളൊരു ഫിറ്റ്നസ് പ്രേമിയാണോ? എന്റെ കരിയർ എങ്ങോട്ടേക്കെന്ന് ചിന്തിച്ചിരിക്കുകയാണോ? ഒരു പ്രോപ്പർ ഗൈഡൻസ് ലഭിക്കുന്നതില്ല എന്നതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ലീഡേഴ്സ് ഫിറ്റ്നസ് അക്കാഡമിയിൽ നിങ്ങളെ പോലുള്ള ഒരുപാട് ആളുകളുടെ കരിയർ എന്ന സ്വപ്നം സഫലീകരിച്ചിരിക്കുകയാണ് ഡിപ്ലോമ ഇൻ PersonalTraining കോഴ്സിലൂടെ. കോഴ്സിന്റെ വിശദ വിവരങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. Don't miss the exclusive opportunity.